കേരളത്തിലെ ഓരോ ഭക്തരും കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൂക്കുതല ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ഒരു വനഗാംഭീര്യമാണ് നമ്മിലേക്ക് പകർന്നു തരിക. അതിഗംഭീരമായ വനത്തിന് നടുവിലിരിക്കുന്ന ക്ഷേത്രഭൂമിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഒരുപാടാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ കീഴ്കാവിലേക്ക് പോകുന്ന വഴിയിലായിട്ട് ഒരു മേൽപ്പത്തൂർ സ്മാരകമുണ്ട്. അതിനു മുന്നിലായിട്ടാണ്. മേൽപ്പത്തൂരിന് എന്തുകൊണ്ടാണ് മൂക്കുതലയിൽ സ്മാരകം വന്നത്? ഈ ഒരു ഐതിഹ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ കാണുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ ഒരു രൂപം ഇവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ടൊരു മണ്ഡപം ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ മേൽപ്പത്തൂർ സ്മാരകം എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മേൽപ്പത്തൂരിന് മോക്ഷം നൽകിയത് കൊണ്ടാണ് മൂക്കുതല എന്ന പ്രദേശം മോക്ഷസ്ഥല അഥവാ മുക്തിസ്ഥല എന്നറിയപ്പെടുന്നത് എന്നതാണ് പ്രധാനമായ ചരിത്രം. അപ്പോൾ മേൽപ്പത്തൂരുമായി വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നു മൂക്കുതല ഭഗവതി ക്ഷേത്രം. ജഗദ്ഗുരു ശങ്കരാചാര്യരാണ് ഇവിടെ പ്രതിഷ്ഠയ്ക്ക് കാരണമായിരിക്കുന്നത്. എന്നാൽ പിന്നീടൊരു കാലത്ത് പൂന്താനം ജ്ഞാനപ്പാന സമർപ്പിക്കുകയും ആ സമയത്ത് ജ്ഞാനപ്പാന മലയാളത്തിലായതുകൊണ്ട് പുച്ഛിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പിന്നീടൊരു കാലത്ത് ഭഗവാനോട് ചോദിച്ചു അത്രേ, എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങ് മോക്ഷം നൽകാത്തത്, എന്നെ എന്തുകൊണ്ട് കൂട്ടുന്നില്ല ഭഗവാനെ? അന്ന് ഭഗവാൻ പറഞ്ഞത്, നീ മൂക്കുതല ക്ഷേത്രഭൂമിയിൽ, അതായത് ഇന്ന് മൂക്കുതല എന്നറിയപ്പെടുന്ന ആ ക്ഷേത്രഭൂമിയിൽ ഇവിടെ ഭഗവതി സാന്നിധ്യമുള്ള പ്രദേശത്ത് പോയി അവിടെ പ്രാർത്ഥിക്കുക, അവിടെ പ്രാർത്ഥിച്ച് ജപമിരിക്കുക, തപമിരിക്കുക, വേണ്ടുന്നത് ചെയ്തു കൊള്ളാമെന്ന്. അങ്ങനെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഇന്ന് മൂക്കുതല ക്ഷേത്രം ഇരിക്കുന്ന അന്നത്തെ വനപ്രദേശത്ത് വരികയും ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച് ഉപാസിച്ച കണ്ടറിഞ്ഞ ആ ജ്യോതിസായ ഭഗവതിയെ അറിയുകയും ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഭഗവതിയുടെ പാദത്തെ മാത്രം സ്തുതിച്ചുകൊണ്ട് 70 ശ്ലോകങ്ങൾ, ശ്രീപാദ സപ്തതി എന്നറിയപ്പെടുന്ന 70 ശ്ലോകങ്ങൾ ഭഗവതിയുടെ പാദത്തെക്കുറിച്ച് മാത്രം പ്രകീർത്തിച്ചുകൊണ്ട് രചിക്കുകയും ആലപിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മേൽപ്പത്തൂർ വന്ന് ഇന്ന് നമ്മൾ ഈ കാണുന്ന സ്മാരകം കാണുന്ന പ്രദേശത്തേക്ക് വന്നിട്ട് ഇരുന്നിട്ട് വയ്യ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് അത്രമാത്രം വയ്യാണ്ടായിരിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ ഇത്രയും കഴിഞ്ഞിട്ട് വന്നിരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേകമായിട്ടൊന്ന് ഇരുന്നിട്ട് വയ്യ എന്ന് പറഞ്ഞതും ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഇനി വയ്യായിക കൊണ്ട് ഇരിക്കേണ്ടതില്ല എന്ന്. അങ്ങനെ അപ്പൊ തന്നെ ഗുരുവായൂരപ്പൻ ഇവിടെ ഈ വനത്തിനുള്ളിൽ ഒരു വിമാനത്തിലെത്തുകയും പുഷ്പ വിമാനം പോലെ സമാനമായ ദിവ്യമായ വിമാനത്തിലെത്തുകയും ആ വിമാനത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ കൂട്ടിക്കൊണ്ടുപോവുകയും ഉടലോടെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അങ്ങനെ ആ ഉടലോടെ തന്നെ വൈകുണ്ഠത്തിൽ പോകുവാനുള്ള മോക്ഷം ലഭിച്ചത് കൊണ്ടാണ് ഈ പ്രദേശം മോക്ഷസ്ഥല അഥവാ മുക്തിസ്ഥല എന്നറിയപ്പെടുന്നത്.
ആ സമയത്ത് ഇവിടെ ഈ ആനപ്പള്ള മതിൽ കാണുന്നുള്ളൂ, മനോഹരമായ ആനപ്പള്ള മതിൽ. ഇവിടെ ഇങ്ങനെ കയ്യും പിടിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ജപിക്കുന്നതും ആ ഭഗവാന്റെ വിമാനം വന്നിറങ്ങുന്നതും കണ്ടുകൊണ്ടൊരു വാരസ്യാർ ഇവിടെ ഉണ്ടായിരുന്നു. ഈ വാരസ്യാർക്കെല്ലാം അറിയാം, മേൽപ്പത്തൂരിന്റെ ആ ഭട്ടതിരിയുടെ ഭക്തിയെല്ലാം അറിയാം. അപ്പൊ ഭക്തി പുരസ്സരം മേൽപ്പത്തൂരിനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്വർഗ വൈകുണ്ഠ ആരോഹണം അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് ഭഗവാൻ നേരിട്ട് വന്ന് മേൽപ്പത്തൂരിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇങ്ങനെ ഈ മതിലിൽ ചാരി നിന്ന് ആ കാഴ്ച കണ്ടു നിന്ന വാരസ്യാർക്കും കിട്ടി മോക്ഷം. വാരസ്യാർക്ക് ദാസ്യം നിന്നിരുന്ന മറ്റൊരു സ്ത്രീ കൂടി, ഒരു ശൂദ്ര സ്ത്രീ കൂടി ഒപ്പമുണ്ടായിരുന്നു. അവർക്കും ലഭിച്ചു മോക്ഷം. അങ്ങനെ ഈ മൂന്ന് പേർക്ക് മോക്ഷം നൽകിയ പ്രദേശമാണ് മോക്ഷസ്ഥല എന്ന ഇന്നത്തെ ശ്രീ മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രദേശം. അതിഗംഭീരമായ വനത്തിൽ ഇന്നും ഭഗവാൻ ആ സർവ്വവിധമായ മോക്ഷങ്ങളും നൽകി നിലകൊള്ളുകയാണ്. ഇവിടുത്തെ ശക്തി പൊരുളെന്നാൽ സർവശക്തിപ്രദായിനിയായ സാക്ഷാൽ ഭഗവതിയാണ്.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हे सितिकण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।